ഗവർണർ പല ആൾക്കാരെയും നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഒരു സംഘ ബാക്ക്ഗ്രൗണ്ടിലുള്ളവരാണ്, അല്ലെങ്കിൽ സംഘികളാണ്.
യോഗ്യതയില്ലാത്ത ആരെങ്കിലും ഗവർണർ VC ആക്കിയിട്ടുണ്ടോ? അല്ലെ യോഗ്യതയില്ലാത്തവർക്ക് വേണ്ടി ഗവർണർ നിലപാടെടുത്തിട്ടുണ്ടോ?
ആ സംഘികളെ നമ്മൾ ക്യാമ്പസിൽ കയറ്റില്ല എന്നുള്ളതാണ് അവരുടെ ഒരു പ്രഖ്യാപിത നിലപാട്.
സംഘിപ്പട്ടം ചാർത്തി കൊടുത്തപ്പോൾ അദ്ദേഹം സംഘിയായി. എന്താണ് സംഘിയായ കുഴപ്പം? ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ്, 10-18 സംസ്ഥാനങ്ങൾ ഭരിക്കുന്നുണ്ട്. അഴിമതിക്കാരും സ്ത്രീലമ്പടന്മാരായിട്ടുള്ള ആൾക്കാരെയാണ് കൂടുതലും ഇവർ വൈസ് ചാൻസലർമാരാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. അദ്ദേഹം കരുതുന്ന രീതിയിലുള്ള ഒരാളല്ല Arif mohammad khan. അദ്ദേഹത്തെയാണ് നരേന്ദ്രമോദി ഇവിടെ കൊണ്ടുവന്ന് ഗവർണറാക്കിയത്. ഒന്നും കാണാതെ ചെയ്യില്ല. പലരുടെയും ഭാര്യമാരോ പെങ്ങന്മാരോ ഒക്കെ ആ കുടുംബക്കാരുടെ റീഹാബിലിറ്റേഷൻ സെന്ററായിട്ട് സർവകലാശാല നിയമനം പൂർണ്ണമായിട്ടും മാറിയില്ലേ?
കുടുംബക്കാർ ഒരുപാട് പേര്.
പ്രോ Chancellor എന്ന നിലയിൽ മന്ത്രി കയറി വന്ന് ഞാൻ അധ്യക്ഷത വഹിക്കും എന്ന് പറയുക എന്ന് പറയുന്ന അത് തിണ്ണമെടുക്കാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ നാട്ടിലെ പിള്ളേരുടെ ഭാവി വെച്ചല്ലേ ഇവർ കളിക്കുന്നത്.
അവിടെയാണ് പ്രശ്നം.
നമസ്കാരം, ഇന്റർവ്യൂവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. Shri GK Suresh Babu, welcome sir.
നമസ്തേ.
ഗവർണറും സർക്കാരും കുറച്ച് ക്ലീശയായി, പക്ഷേ ഇപ്പോൾ ഒരു ഗവർണർ വേഴ്സസ് സർക്കാർ 2.0 സ്റ്റാർട്ട് ചെയ്തതായിട്ട് തോന്നുന്നു. എന്താ അങ്ങയുടെ ഒരു വിലയിരുത്തൽ? എന്താ,
അല്ല, അത് ന്യായം ഏത് ഭാഗത്താണെന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. സംസ്ഥാനത്തിൻ്റെ താല്പര്യം, സത്യം എവിടെയാണ്? അപ്പം ഇക്കാര്യത്തിൽ നമുക്ക് ഒരു കാരണവശാലും കേരളത്തിലെ ഗവൺമെൻറ്റിനെ പിന്തുണയ്ക്കാൻ പറ്റില്ല.
എന്തുകൊണ്ട്?
പക്ഷേ ഈ വൈസ് ചാൻസലർമാരുടെ നിയമനക്കാര്യത്തിൽ 100% നിയമാനുസൃതമായിട്ടാണ് ഇപ്പോൾ ഗവർണർ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ 12 സർവകലാശാലകൾക്കും ഗവർണറുടെ രാജ്ഭവനിൽ നിന്ന് കത്തുപോയി, വൈസ് ചാൻസലർമാരെ നിയമിക്കണം. സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നപ്പോൾ മറ്റേ അവരുടെ വൈസ് Chancellor പദവി പോയതിനെ തുടർന്നാണ് ഇത് VC-മാരെ തീർന്നു.
Search committee.
ഇനി ആരോഗ്യ സർവകലാശാലയിൽ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ബാക്കി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ VC-യുടെ ഇതും കൂടെ ഇപ്പോൾ കഴിയുകയാണ്. കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലെ 11 സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ല. നേരത്തെ തന്നെ ഒഴിഞ്ഞ സർവകലാശാലകളിൽ നിയമനത്തിന് ഈ ആൾക്കാരെ കമ്മിറ്റിയിലേക്ക് ആളെ കൊടുക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ഇവർ കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഗവർണറെ Chancellor സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാനാണ് കേരളം ശ്രമിച്ചത്.
സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വാദം പരിശോധിച്ച് കഴിഞ്ഞാൽ ഗവർണർ പല ആൾക്കാരെയും നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഒരു സംഘ ബാക്ക്ഗ്രൗണ്ടിലുള്ളവരാണ്, അല്ലെങ്കിൽ സംഘികളാണ്. ആ സംഘികളെ നമ്മൾ ക്യാമ്പസിൽ കയറ്റില്ല എന്നുള്ളതാണ് അവരുടെ ഒരു പ്രഖ്യാപിത നിലപാട്. ഇതിനോട് താങ്കൾ യോജിക്കുന്നു?
അല്ല, ഞാൻ പറയുന്നത് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സംഘികളെന്നോ കോൺഗ്രസ്സുകാരെന്നോ കൊങ്ങികളെന്നോ ഒന്നും നോക്കേണ്ട ഒരു കാര്യമില്ല.
വിദ്യാഭ്യാസ വിചക്ഷണനാണോ എന്ന് നോക്കിയാൽ മതി.
വിദ്യാഭ്യാസ വീക്ഷണമാണോ എന്നുള്ളത് നോക്കിയാൽ മതി. യോഗ്യതയില്ലാത്ത ആരെങ്കിലും ഗവർണർ VC ആക്കിയിട്ടുണ്ടോ? അല്ലെ യോഗ്യതയില്ലാത്തവർക്ക് വേണ്ടി ഗവർണർ നിലപാടെടുത്തിട്ടുണ്ടോ? അതില്ല. ഒന്നാമത്തെ കാര്യം. പിന്നെ ഇതൊരു കമ്മിറ്റിയാണ്.
വളരെ വ്യക്തമാണ്. തിരുവിതാംകൂറിൽ ആദ്യ സർവകലാശാല തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ മറ്റേ ഐസക് ന്യൂട്ടനെയാണോ ഐൻസ്റ്റീനെ വൈസ് ചാൻസലറാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നാണ് അന്ന് സർ CP Ramaswamy Iyer പറഞ്ഞത്.
ഐൻസ്റ്റീനെ കൊണ്ടുവന്നു കേരള യൂണിവേഴ്സിറ്റി. അതെ, കത്തയച്ചു.
ഐൻസ്റ്റീന് കത്തയച്ചു.
അതെ,
8000 രൂപ ശമ്പളത്തിന് അദ്ദേഹത്തിനെ VC ആക്കാന്നാണെന്ന് പറഞ്ഞത്. ഐൻസ്റ്റീനാണോ വന്നത്? അപ്പോൾ ഐൻസ്റ്റീനെ പോലെ നല്ല പിന്നെ പ്രതിഭാശാലികളായിട്ടുള്ള ആൾക്കാർ കേരള സർവകലാശാലയെ വൈസ് ചാൻസലർമാരായിട്ട് ഇരുന്നിട്ടുണ്ട്. ജോൺ മത്തായിയെ പോലുള്ള ആൾക്കാർ ഇവിടെ വൈസ് ചാൻസലറായിട്ടുണ്ട്.
പക്ഷെ അതിൻ്റെ
അത് ശേഷം പിന്നീട് വന്നത്
കോപ്പിയടി വിവാദത്തിൽ വരെ വിട്ട പ്രോ വൈസ് Chancellor ഉണ്ട്.
ആ രാഷ്ട്രീയക്കാരുടെ പെട്ടിയെടുത്ത് പോയിരുന്ന അവർ പറയുന്നതെല്ലാം അതേപടി അനുസരിക്കുന്ന വൈസ് ചാൻസലർമാർ വന്നു. EMS മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ VC കാണണമെന്ന് പറഞ്ഞപ്പം ഞാൻ അങ്ങോട്ട് വന്നോളാം എന്ന് പറഞ്ഞിട്ട് വൈസ് ചാൻസലറെ ഇങ്ങോട്ട് വന്ന് കണ്ടു മുഖ്യമന്ത്രി.
അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇന്നത്
ആ കാലത്തിൽ നിന്നാണ് ഇതിപ്പോൾ മാറിയത്. ഈ മാറ്റം നമ്മൾ കാണണം. ഇപ്പോഴത്തെ സർവകലാശാലകളുടെ അവസ്ഥ, നല്ല അക്കാഡമീഷ്യൻസ് എത്ര പേരുണ്ട് ഇന്ന് വൈസ് ചാൻസലർമാരായിട്ട് വരുന്നതിൽ? വെറും പിന്നെ CPM-ന്റെയോ കോൺഗ്രസിൻ്റെയോ സംഘടനാ നേതാക്കന്മാരായിട്ടുള്ള അഴിമതിക്കാരും സ്ത്രീലമ്പടന്മാരായിട്ടുള്ള ആൾക്കാരെയാണ് കൂടുതലും ഇവർ വൈസ് ചാൻസലർമാരാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. അല്ലെന്ന് പറയാൻ കഴിയില്ല. നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം, അധ്യാപക നിയമനം എത്ര പേർക്ക് PK Biju, Shamseer, പിന്നെ എല്ലാവരുടെയും പലരുടെയും ഭാര്യമാരോ പെങ്ങന്മാരോ ഒക്കെ ആ കുടുംബക്കാരുടെ റീഹാബിലിറ്റേഷൻ സെൻ്ററായിട്ട് സർവകലാശാല നിയമനം പൂർണ്ണമായിട്ടും മാറിയില്ലേ?
കുടുംബക്കാർ ഒരുപാട് പേരുണ്ട്. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളുടെ ക്ലച്ചസിൽ നിൽക്കാത്തൊരു VC വന്നു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല എന്ന് ചിലരെ ഭയപ്പെടുത്തുന്നുണ്ടാകാം എന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
ഉറപ്പ്, ആ നിയമനം നടക്കില്ല.
അനധികൃത നിയമനങ്ങൾ നടക്കില്ല,
ഇത്തരം അല്ല, ഇവിടെ തന്നെ നമ്മൾ നോക്ക്, മറ്റേ MG സർവകലാശാലയിൽ UR Ananthamurthy vice ചാൻസലറായി വന്നു. അന്ന് അദ്ദേഹം ആ സർവകലാശാലയിൽ കൊണ്ടുവന്ന ആൾക്കാരൊക്കെയാണ്? നരേന്ദ്രപ്രസാദ്, P Balachandran, പിന്നെ ഈ വിനയചന്ദ്രൻ, OV Usha, ഏറ്റവും നല്ല ഈ മലയാളത്തിൻ്റെ ഏറ്റവും വലിയ ക്രീം എന്ന് പറയുന്ന ആൾക്കാരെ അദ്ദേഹം MG യൂണിവേഴ്സിറ്റിയിലേക്ക് കൊണ്ടുവന്നു.
subject എക്സ്പെർട്ടുകളെ കൊണ്ടുവന്ന് മിടുക്കരായ.
അത് VN Rajasekharan Pillai sir ഇരുന്നപ്പോഴും ഇക്കാര്യത്തിൽ വലിയ മാറ്റം വന്നില്ല. അത് ഒക്കെ സമ്മർദ്ദം ഉണ്ടായിട്ട് പോലും നല്ല അക്കാഡമിഷ്യന്മാരെ കൊണ്ടുവന്ന് ആ സർവകലാശാല ഏറ്റവും ബെസ്റ്റാക്കി മാറ്റാൻ കഴിഞ്ഞു. ഈ കരുണാകരൻ പോലും ഇത് ഇമ്മാതിരി ചെയ്തിട്ടില്ല ആശ്രിതവത്സലനായിട്ട്.
പക്ഷേ ഇതിൽ ഇപ്പോൾ കരുണാകരൻ്റെ കാലത്തായാലും കഴിഞ്ഞ കുറേയധികം നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ചില സമുദായ സംഘടനകൾക്ക് ഓരോ യൂണിവേഴ്സിറ്റി അങ്ങ് വീതം വെച്ച് കൊടുക്കുന്നു.
അതെ,
ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിലെ നിയമനം ഇന്ന നേതാവ് നോമിനേറ്റ് ചെയ്യുന്ന ഒരു ആൾക്ക് കൊടുക്കുന്നു VC. അതേപോലെ MG university ഇന്ന സമുദായത്തിൻ്റെ നേതാവിന് ഒരു VC പദവി, അങ്ങനെയൊക്കെ വീതം വെച്ച് കൊടുത്തതായി കേട്ടിട്ടുണ്ട്.
അല്ല അല്ല, വീതം വെക്കുന്ന മാത്രമല്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ മുസ്ലിങ്ങളെയും MG യൂണിവേഴ്സിറ്റിയിൽ ക്രിസ്ത്യാനികളെയും മാത്രമേ വൈസ് ചാൻസലർമാരാക്കൂ എന്നുള്ളൊരു അലിഖിത നിയമം ഇവർ കൊണ്ടുവന്നില്ലേ? മാറി മാറി വന്ന സർക്കാരുകൾ.
അന്നൊന്നും ഈ പറയുന്ന എന്താ പറയുക ജനാധിപത്യ ബോധം ഇല്ലായിരുന്നു, മതേതരത്വം ഇല്ലായിരുന്നു.
മതേതരത്വം ഇല്ല.
ഓക്കെ.
അപ്പം നല്ല അക്കാഡമീഷ്യൻസിനെ, നല്ല ആൾക്കാരെ ആരും കേരളത്തിലേക്ക് വരാത്ത ഒരു സാഹചര്യം. പിന്നെ വിദ്യാഭ്യാസ നിലവാരം ഇടിയുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം. ഒരു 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 ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന എത്ര അക്കാഡമിക് ഇന്റലക്ച്വൽസ് കേരളത്തിലെ സർവകലാശാലകളിൽ ഇപ്പോൾ ഉണ്ട്?
ഇല്ല, പല വിദേശ സർവകലാശാലകളിലും പ്രബന്ധങ്ങളാണ്, അല്ലെങ്കിൽ എന്താ പറയുക പല കമ്പനികളുടെ ഗവേഷണം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റികളിലാണ് നടക്കുന്നത്. പക്ഷേ ഇവിടെ അതില്ല.
അതെ, അവിടെ നടക്കുന്നില്ല. ഇത് കോപ്പിയടിയാണ്, അറിയാലോ, വാഴക്കുല.
പക്ഷേ ആ പ്രബന്ധം മാത്രമല്ല, ഒത്തിരി എന്താ പറയുക നമുക്ക്
അല്ല, കേരള യൂണിവേഴ്സിറ്റിയിൽ ഇടയ്ക്കൊരു ഉത്തരവ് വന്നു, അതറിയണം. ആ ഉത്തരവ് കേരള യൂണിവേഴ്സിറ്റിയിലെ ലൈബ്രറിയിൽ നിന്ന് റിസർച്ച് തീസീസിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് പുറത്തു കൊടുക്കാൻ പാടില്ല എന്ന് ഉത്തരവുണ്ട്. ആ ഉത്തരവ് വന്നത് ഈ പിന്നെ റിസർച്ച് പേപ്പർ അതേപടി ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ഇൻട്രോ മാത്രം മാറ്റിയിട്ട് വേറെ സാധനമാക്കി കൊണ്ടുവരുന്ന സാധനം
പക്ഷെ അതൊക്കെ കണ്ടുപിടിക്കാനുള്ള മെക്കാനിസം ഇപ്പോൾ ഉണ്ട്, സംവിധാനങ്ങളുണ്ട്.
അതിപ്പോൾ ഉണ്ട്. കട്ട് ആൻഡ് പേസ്റ്റ് നോക്കാം വേണ്ട.
കട്ട് ആൻഡ് പേസ്റ്റ് ഒക്കെ നോക്കാൻ പറ്റും. ഇത്ര പെർസെൻറ്റേജ് കോപ്പി ചെയ്യുകയാണെങ്കിൽ അത് റിജക്റ്റ് ചെയ്യും.
പക്ഷെ ഈ ഉത്തരവ് നിലവിലുണ്ട്, ഇപ്പോഴുണ്ട്.
ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഇതിൽ ഗവർണർ ആവശ്യപ്പെട്ടത് ഒരു സെർച്ച് കമ്മിറ്റി ഫോം ചെയ്യണം.
അതെ,
സെർച്ച് കമ്മിറ്റിയിൽ ഒരെണ്ണം ഒരു മെമ്പർ എന്ന് പറയുന്നത് Chancellor ഉടെ, അതായത് ഗവർണറുടെ പ്രതിനിധി.
അല്ല, അത് ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് അങ്ങനെയാണ്.
ആ അതെ. പിന്നെ ഒരാൾ UGCയുടെ പ്രതിനിധി, പിന്നെ ഒരാൾ സംസ്ഥാന സർക്കാർ നോമിനേറ്റ് ചെയ്യുന്ന ഒരാൾ.
അതെ അതെ.
ഇപ്പോൾ ഇതിൽ സംസ്ഥാന സർക്കാർ ഒരാളിനെ അയച്ചു കഴിഞ്ഞാൽ പോലും സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്ന തരത്തിൽ ഒരാളെ അല്ലെങ്കിൽ അവരുടെ നോമിനി അംഗീകരിക്കപ്പെടണം എന്ന് നിർബന്ധമില്ല, അല്ലെങ്കിൽ അവർ ഉന്നയിക്കുന്ന ആളെ സെലക്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. Why? Because UGCയുടെ ആളും ഗവർണറുടെ ആളും ഒറ്റക്കെട്ടാണ്.
അല്ല, ചില സർവകലാശാലകളിൽ ഇത് കൂടാതെ ഒരാൾ കൊണ്ടുണ്ട്. കാർഷിക സർവകലാശാലയിൽ ICARൻ്റെ മെമ്പർ വരും, ഫിഷറീസ് സർവകലാശാലയിലും വേറെ മെമ്പർ വരും, അപ്പോൾ ഇതും കൂടെ ഉണ്ട്.
ഓക്കെ.
പക്ഷേ ഇത് ഈ പിന്നെ ഗവർണറും ഇതും
ഗവർണറും UGCയും കൂടെ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ സ്കീം ആണ് എന്നാണ് സംസ്ഥാന സർക്കാർ സംശയിക്കുന്നത്.
പക്ഷെ അത് മണ്ടത്തരമാണ്.
അല്ലെങ്കിൽ
ഇത്തവണ ഇപ്പം മലയാളം സർവകലാശാലയിലാണെന്ന് എൻ്റെ ഓർമ്മ. മലയാളം സർവകലാശാലയിലേക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഡോക്ടർ ജാൻസി ജെയിംസിനെയാണ്.
അവർ നേരത്തെ കേന്ദ്ര സർവകലാശാല VC.
കേന്ദ്ര സർവകലാശാല VC ആയിരുന്നു. അവർ അറിയപ്പെടുന്ന കോൺഗ്രസ് UDF അനുഭാവിയാണ്.
അതെ,
കോൺഗ്രസ് ആളെന്ന നിലയിലാണ് അവർ കേന്ദ്ര സർവകലാശാലയിൽ അന്ന് വൈസ് ചാൻസലറായത്. അപ്പോൾ അവർ ഗവർണറുടെ നോമിനിയായിട്ടോ UGCയുടെ നോമിനിയായിട്ടോ അവർ വരുമ്പോൾ അവർ BJPയുടെ സ്കീമിൽ വർക്ക് ചെയ്യുന്നതാണ്.
കോൺഗ്രസ്.
ഇത് കുറച്ചുകൂടി ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ UGC കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. പക്ഷെ ചട്ടം അനുസരിച്ച് ചാൻസലറുടെ ഒരു നോമിനിയും UGCയുടെ നോമിനിയും ഗവൺമെൻറ്റിൻ്റെ നോമിനിയാണ് വരേണ്ടത്.
പക്ഷേ ഇവിടെ എന്താ സംസ്ഥാന സർക്കാർ മടിക്കുന്നത് എന്താണ്? ഒരു സെർച്ച് കമ്മിറ്റി കൊടുക്കാൻ ഇവർ സംസ്ഥാന സർക്കാരല്ല ഡയറക്റ്റ്, പക്ഷേ യൂണിവേഴ്സിറ്റിയാണ് ചെയ്യാത്തത്. പക്ഷേ യൂണിവേഴ്സിറ്റിക്ക് പിന്നിൽ സംസ്ഥാന സർക്കാരാണെന്നുള്ളത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്.
അതെ ആണ്. അതെ,
എന്തുകൊണ്ട് കേരള യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ സോ ആൻഡ് സോ യൂണിവേഴ്സിറ്റീസ് എന്തുകൊണ്ട് കൊടുക്കുന്നത്?
അല്ല, ഇവർ ഭയക്കുന്നു.
ആരെയാ ഭയക്കുന്നത്?
ഇവരുടെ ആൾക്കാരെ കൊണ്ടുവരാൻ വൈസ് ചാൻസലറാക്കാൻ കഴിയില്ല എന്നിവർ കരുതുന്നു.
എത്ര നാൾ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റും?
കൊണ്ടുപോകാൻ കഴിയില്ല. അതല്ലേ ഇപ്പൊ ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ വ്യക്തമായ ഉത്തരവുണ്ട്.
ഇപ്പൊ കണ്ടംപ്റ്റാണ്.
അത് അല്ല, അത് ചെയ്തില്ലെങ്കിൽ ഗവർണറോട് കമ്മിറ്റി ഫോം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ഗവർണർ കമ്മിറ്റി ഫോം ചെയ്തത്. ഗവർണർ കമ്മിറ്റി ഫോം ചെയ്ത് കഴിഞ്ഞാൽ 6 തവണ കത്തയച്ചു.
6 പ്രാവശ്യം കത്തയച്ചു. ഈ 6 തവണ ഒരു Chancellor കത്തയച്ചിട്ടും മറുപടി കിട്ടിയില്ല എന്നൊക്കെ പറയുമ്പോൾ അത് ഒരു ജനാധിപത്യപരമായി
അല്ല, ജനാധിപത്യത്തിനെ ഒരുമാതിരി ഇത് മോക്കറിയാക്കുകയാണ്. അപ്പം ഇത് ചെയ്യാൻ പാടില്ല. അപ്പം ഇത് ഗവർണർ ആരും ആയിക്കോട്ടെ, ഗവർണറെ മാറ്റിയാലേ ഇവർ പ്രതിനിധിയെ കൊടുക്കൂ എന്ന് പറഞ്ഞ് ശഠിക്കാൻ പറ്റുമോ?
ഗവർണറുടെ കാലാവധി കഴിയാറായി ഏകദേശം. അപ്പോൾ ഇനി അപ്പം ഒരു ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ അതിന് ശേഷം ഉണ്ടാക്കാം എന്നാണോ ഇവർ ധരിച്ചു വെച്ചേക്കുന്നത്?
അതെ, സെപ്റ്റംബറിൽ കഴിയും.
പുതിയ
അല്ല, അത്രയും കാലം ഗവർണർ ഈ എല്ലാ കേരളത്തിലെ 11 സർവകലാശാലകളിലും ഇൻചാർജ് ഭരണം പറ്റുമോ?
പറ്റില്ല
ഇപ്പം ആരോഗ്യ സർവകലാശാലയുടെ ചാൻസലറായിട്ടുള്ള ഡോക്ടർ മോഹൻ കുന്നുമ്മലിന് ചുമതല കൊടുത്തിരിക്കുകയാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ.
കേരള, അതെ
പക്ഷേ ഈ അദ്ദേഹത്തിന് രാഷ്ട്രീയം ഇല്ല. അദ്ദേഹം
എന്ന് പറയാൻ പറ്റുമോ?
വളരെ പ്രഗത്ഭനായ ഒരു ഡോക്ടർ എന്ന നിലയിലാണ് ആരോഗ്യ സർവകലാശാലയിൽ വന്നത്.
പക്ഷെ അദ്ദേഹം ഒരു സംഘപരിവാർ പ്രസ്ഥാനങ്ങളോട് യോജിച്ച് നിൽക്കുന്ന ആളെന്നാണ്.
അല്ല, ഇപ്പൊ പറയുന്നു സംഘപരിവാരമായിട്ട് അടുപ്പമുണ്ട്, അല്ലെ ഗവർണറുടെ ആളാണെന്നൊക്കെ പറയുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ നോക്കണം.
സത്യമല്ലേ?
അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ ഒരിക്കലും രാഷ്ട്രീയം റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല. പുള്ളി വളരെ ബോൾഡായിട്ടുള്ള, ഓണസ്റ്റ് ആയിട്ടുള്ള, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏത് തീരുമാനവും നോക്ക്. പക്ഷെ ഇവർ മര്യാദകേട് എന്ന് പറയാവുന്ന രീതിയിൽ മര്യാദ ഇല്ലാത്ത കാര്യം ചെയ്തത് സംസ്ഥാന സർക്കാരാണ്. അത് വൈസ് Chancellor അധ്യക്ഷനാകേണ്ട യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റ് യോഗത്തിലേക്ക്
മന്ത്രി,
പ്രോ Chancellor എന്ന നിലയിൽ മന്ത്രി കയറി വന്ന് ഞാൻ അധ്യക്ഷത വഹിക്കും എന്ന് പറയുക എന്ന് പറയുന്ന അത് തിണ്ണമിടുക്കാണ്.
അതിന് പിന്നിൽ സർക്കാരിൻ്റെ ഒരു അജണ്ടയുണ്ട്.
അതിൻ്റെ പിന്നിൽ സർക്കാരിൻ്റെ അജണ്ടയുണ്ട്. അത് ചെയ്യാൻ പാടില്ല. ഇപ്പം ഗവർണറുടെ നോമിനേഷനിൽ അഭിപ്രായ വ്യത്യാസം വന്നു, സ്വാഭാവികം. പക്ഷെ അത് സംഘപരിവാറിൽപ്പെട്ട ആൾക്കാർ സർവകലാശാലയിൽ കയറാനേ പാടില്ല. യൂണിവേഴ്സിറ്റി കോളേജിൽ ABVP AISFും പ്രവർത്തിക്കാൻ പാടില്ല. ഇതൊക്കെ ജനാധിപത്യത്തിന് നിരക്കുന്നതാണോ?
ഇങ്ങനെയാണോ നമ്മൾ ചെയ്യേണ്ടത്?
ശരിക്കും ഇവിടെ രാഷ്ട്രീയപരമായ വിയോജിപ്പുകളാണ് ആദ്യ പ്രശ്നം തുടങ്ങാനുള്ള കാരണം, മൂല കാരണം അതായിട്ട് നമുക്ക് പറയാം അല്ലെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഇവർ തമ്മിലുള്ള വിഷയം ഒരു ഈഗോ ക്ലാഷായിട്ട് മാറി. മുഖ്യമന്ത്രിയും ഗവർണർ ശ്രീ ആരിഫ് ഖാനും തമ്മിലുള്ള ഈഗോ ക്ലാഷാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അങ്ങയുടെ അഭിപ്രായം?
അല്ല, എനിക്ക് ഗവർണർ പലപ്പോഴും വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ട്. നിയമത്തിനനുസരിച്ചല്ലാണ്ട് ഒരു കാര്യത്തിലും ഗവർണർ നിലപാടെടുക്കുന്നില്ല.
പക്ഷെ ഗവർണർ കുറച്ച് ഓവറാണ് ചില കാര്യങ്ങൾ, അങ്ങനെ തോന്നാറുണ്ടോ?
ഗവർണർ ഓവറാണെന്നല്ല എനിക്ക്,
വഴിയരികിലൊക്കെ കുത്തിയിരിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ഗവർണറുടെ പദവിക്ക് ചേർന്നതാണോ?
അല്ല അതല്ല, എനിക്ക് അതിനോട് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്.
എന്താണ്?
അത് ഗവർണർ ഒരിക്കലും അന്ന് റോഡിൽ കസേരയിട്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ, മാത്രമല്ല
ഗവർണർ DGPയോട് പറയണം അയാളോട് അവിടെ വരാൻ,
പക്ഷെ അന്നത്തെ കാര്യം, അന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വിഷ്വൽസിൽ നിന്ന് തന്നെ ക്ലിയർ ആണ്, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പ്രവർത്തകർ എത്തിയിട്ടൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ ഇടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ ഒരു ഫോൾസ് ആയിട്ടുള്ള അലിഗേഷൻസ് അദ്ദേഹത്തെ പോലെ ഒരാൾ ഉന്നയിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യതയല്ലേ ചോദ്യം ചെയ്യപ്പെടുന്നത്?
അല്ലേ? അനീഷ, ഒരു കാര്യം സത്യമാണ്. രാജ്ഭവനിൽ നിന്നുള്ള ഗവർണറുടെ യാത്രാ പരിപാടി പോലീസിന് പോകുമ്പോൾ അത് ഇവിടെ പോലീസ് സേനയിൽ നിന്ന് തന്നെയാണ് ചോർത്തിയത്.
ചോർത്തി. ഓക്കെ,
അത് ഏതൊക്കെ സ്പോട്ടിലാണ് പ്രതിഷേധം ഉണ്ടായെന്ന് നമുക്കറിയാം.
പാറ്റൂര്
അതെ, അവിടെയൊക്കെ ആരൊക്കെയാണ് ഉള്ളതെന്ന് നമുക്കറിയാം.
അസോസിയേഷൻ നേതാക്കന്മാരുണ്ടായിരുന്നു.
അതെ, ഈ പിന്നെ സമരത്തിന്, ഗവർണർക്കെതിരായ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്ത കൗൺസിലറും പോലീസ് അസോസിയേഷൻ നേതാവും കൂടെ ഒന്നിച്ച് നിൽക്കുന്ന ചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നിരുന്നു.
അതവർ തമ്മിലുള്ള വ്യക്തിബന്ധം ആയിക്കോട്ടെ,
ആയിരിക്കാം. പക്ഷെ ഇങ്ങനെ ആരോപണം വരുമ്പോൾ നമുക്ക് തള്ളാൻ പറ്റുമോ?
ചേർത്ത് വായിക്കാം എന്നുള്ളതിനപ്പുറത്തേക്ക് തെളിവില്ല, ഒതന്റിക് അല്ല.
ചേർത്ത് വായിക്കണം. അല്ല, തെളിവില്ലെങ്കിൽ പോലും ഒരു ഗവർണർ പോകുന്ന വഴിയിൽ മുഴുവൻ SFIക്കാരിങ്ങനെ ഇത്
ഇത് തിരുവനന്തപുരം നഗരത്തിൽ നടന്ന കാര്യം. നമുക്ക് നിലമേലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഗവർണറുടെ വാഹനം കടന്നു പോകുന്ന പ്രദേശത്ത് തന്നെ SFIക്കാർ എത്തിയിട്ടില്ല.
അതെ,
വിഷ്വൽസിൽ നിന്ന് അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
അല്ല, അടുത്തെത്തിയിട്ടുണ്ട്, അടുത്തെത്തിയിട്ടുണ്ട്.
ഗവർണർ അടുത്തെത്തിയിട്ടുണ്ട്, പക്ഷെ വാഹനത്തിൽ കൈകാര്യം ചെയ്തു, അടിച്ചു പിടിച്ചു എന്നൊക്കെ പറയുന്നതൊക്കെ ലേശം കടന്നുപോയില്ലേ?
അല്ല, അത് ഗവർണർ വേണ്ടായിരുന്നു.
അവിടെ ഇരിക്കണ്ടായിരുന്നു.
അല്ല, അവിടെ ഇരുന്നതൊന്നും ശരിയല്ല. പക്ഷേ അല്ലെങ്കിൽ അവിടെ കാർ അവിടെ നിർത്തിയിടാം, എന്നിട്ട് DGPയോട് അവിടെ വരാൻ പറയാം. അതിനുള്ള അധികാരം ഗവർണർക്കുണ്ട്.
ഇവർ തമ്മിലുള്ള ഈഗോ ശരിക്കും അതല്ലേ വർക്കൗട്ട് ആവുന്നത്?
അതുണ്ട്. അത് ഈഗോ. പക്ഷെ നിയമം അനുസരിച്ച്
മുഖ്യമന്ത്രി രാജ്ഭവനിലെ ഒരു മന്ത്രിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടിയിട്ട് പോകുന്നു. മുഖ്യമന്ത്രി ഒരു സൈഡിലേക്ക് നോക്കി നിൽക്കുന്നു, ആ ഡയറക്ഷനിൽ നോക്കുന്നു, ഗവർണർ ഇങ്ങോട്ട്.
ഗവർണർ നോക്കുന്നില്ല.
ഇത് കാണുമ്പോൾ ഈ പ്ലേ ക്ലാസ്സിലൊക്കെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞിരിക്കുന്നത് പോലെ.
അല്ല, അത് ശരിയല്ല. അല്ലല്ല, അത് ഒരു നഴ്സറി കുട്ടികളുടെ നിലവാരത്തിലായിപ്പോയി.
അത് രണ്ടുപേരുടെ ഭാഗത്തു നിന്നാണ്.
ചെയ്യാൻ പാടില്ല, രണ്ടുപേരും അത് ചെയ്യാൻ പാടില്ല.
പക്ഷെ ഒരു പിന്നീടൊരു ഒരു ഷേക്കൻഡൊക്കെ പിന്നീട് കൊടുത്തു.
വിശേഷിച്ചും മുഖ്യമന്ത്രി രാജ്ഭവൻ അല്ല, പിന്നെ ഷേക്ക് ഹാൻഡ് കൊടുത്തു. ഇത്തവണ നല്ല കോടിയിലായിട്ട് പോയി.
കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര മോശമായിരുന്നു.
പക്ഷെ കഴിഞ്ഞ തവണ മോശമായിരുന്നു. അല്ല, ആ തരത്തിലുള്ളൊരു ഇതിലേക്ക് പോകാൻ പാടില്ല.
ഗവർണർക്ക് ഗവർണറുടെ നിലപാടുണ്ട്.
ശരിക്കും ഇവരുടെ ഈഗോ ക്ലാഷ് കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത് എങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ നാട്ടിലെ പിള്ളേരുടെ ഭാവി വെച്ചല്ലേ ഇവർ കളിക്കുന്നത്.
അവിടെയാണ് പ്രശ്നം.
കേരള യൂണിവേഴ്സിറ്റിയുടെ കാര്യങ്ങൾ നേരെ ചൊവ്വേ പോകുന്നില്ല.
ഇത് കേരളത്തിലെ മൊത്തം സർവകലാശാലകളുടെയും ഈ ഭരണസ്തംഭനത്തിൻ്റെ കാരണം ഈ സംസ്ഥാന സർക്കാരിൻ്റെ പിടിപ്പുകേടാണ്.
രണ്ടുപേരുടെ ഈഗോ ആണെന്ന് പറഞ്ഞാലോ?
അല്ല, ഈഗോ ആണെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഗവർണർ 6 തവണ കത്തയച്ചു.
ഗവർണറും ഒട്ടും മോശമല്ല.
അല്ല, ഗവർണർ മോശമല്ല എന്നേ പറയാൻ പറ്റൂ. ഗവർണർ മോശമല്ല, നമുക്കത് വേറൊരു രീതിയിൽ വേണേൽ വ്യാഖ്യാനിക്കാം.
എന്താണ്
ഇവരുടെ രാഷ്ട്രീയ
മുഷ്ക്?
മുഷ്കിന് ഗവർണർ വഴങ്ങുന്നില്ല എന്ന് വേണേൽ വ്യാഖ്യാനിച്ചൂടെ? മാത്രമല്ല, ഇവരയച്ച പിന്നെ പാസ്സാക്കി വിട്ട്, ഗവർണറെ ഒഴിവാക്കിക്കൊണ്ട് പാസ്സാക്കി വിട്ട നിയമം അത് ഗവർണറെ എടുത്ത് രാഷ്ട്രപതി ഭവനിലേക്ക് അയച്ചു.
അതും ഒരു തന്ത്രമല്ലേ?
തന്ത്രമാണ്, നിരസിച്ചില്ലേ?
ഓക്കെ,
വേറൊരു കാര്യം ആലോചിക്കണം. ഗവർണറെ തള്ളാൻ വേണ്ടിയാണ് അന്ന് മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി പറഞ്ഞതാണ്, കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയിലെ വൈസ് Chancellor മാറ്റി.
അതെ അതെ
എന്നിട്ട് മല്ലിക സാരാഭായിയെ കൊണ്ടുവന്നു. മല്ലിക സാരാഭായിക്ക് 10 പൈസ കൊടുക്കില്ല, ഒരു ചെലവുമില്ല എന്നാണ് പറഞ്ഞത്.
എന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷെ ഇപ്പൊ കഥ മാറി.
ഇപ്പൊ 2 ലക്ഷം രൂപ കൊടുക്കുന്നു.
ഈ കലാമണ്ഡലത്തിൽ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ നിവൃത്തിയില്ല എന്നാണ് കേൾക്കുന്നത്.
അവിടെ മാത്രമല്ല, അവിടുത്തെ വൈസ് Chancellor വളരെ ഏറ്റവും മിടുക്കനായിട്ടുള്ള ആളാണ്. പിന്നെ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലെ തിയേറ്റർ സ്റ്റഡീസിൻ്റെ പിന്നെ ഇതായിരുന്ന അനന്തകൃഷ്ണനാണ് ഇപ്പോൾ അവിടെ വൈസ് Chancellor. അയാളെക്കാട്ടി കൂടുതൽ അയാൾക്ക് കേരളത്തിൻ്റെ കലാ സാംസ്കാരിക രംഗത്തെക്കുറിച്ച് അയാൾക്കറിയാവുന്ന കൂടുതലൊന്നും മല്ലിക സാരാഭായിക്ക് അറിയില്ല.
അവരുടെ കഴിവിനെ നമുക്കങ്ങനെ ഡിനൈ ചെയ്യാൻ പറ്റുമോ?
അല്ല, അത് വേറെ.
നൃത്തരംഗത്ത് അല്ല, ഒരാൾക്ക് ഒരു കലാകാരന് എല്ലാ രീതിയിലും എക്സൽ ചെയ്യാൻ പറ്റില്ല.
നൃത്തരംഗത്ത് ഇല്ലില്ല, ഞാൻ പറയുന്നത് കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയിൽ ചാൻസലറാക്കാനുള്ള യോഗ്യത മല്ലിക സാരാഭായിക്കല്ല, കലാമണ്ഡലം ഗോപിക്കാണ്.
അവർക്ക് ഓരോ പ്രവർത്തനം അദ്ദേഹത്തെ ആക്കണമായിരുന്നു.
അദ്ദേഹത്തെയാണ് ആക്കേണ്ടിയിരുന്നത്. ഈ 2 ലക്ഷം രൂപ കൊടുത്ത് ആക്കാനാണെങ്കിൽ കലാമണ്ഡലം ഗോപി ആക്കൂടെ?
ഈ ആദ്യം കാശ്
മാത്രമല്ല, നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാണ്, ഇന്നലെ NR Gramaprakash, അദ്ദേഹം ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പഴയ നേതാവാണ്, CPM സഹയാത്രികനാണ്, CPM-ൻ്റെ ഒപ്പം നിന്ന ആളാണ്, വർഷങ്ങളോളം അവിടെ കലാമണ്ഡലത്തിലുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം ഇന്നലെ വളരെ പരസ്യമായിട്ട് മല്ലിക സാരാഭായിക്ക് പൈസ കൊടുക്കുന്നതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാർട്ടി സംവിധാനത്തിനകത്ത് നിൽക്കുന്ന ആളാണ് NR Gramaprakash.
അവർ പോലും വിമർശിക്കുന്നു
അവർ പോലും വിമർശിക്കുന്ന അവസ്ഥയിലേക്ക് മാറി. ഇത് എലിയെ പേടിച്ചില്ലം ചുടുവല്ലേ? ഗവർണറെ നിങ്ങൾക്ക് ഇഷ്ടമല്ല, പക്ഷേ ഭാരതത്തിൻ്റെ ഭരണഘടന അനുസരിച്ചും ഭാരതത്തിൻ്റെ നിയമസംഹിത അനുസരിച്ചും പ്രവർത്തിക്കാനുള്ള ബാധ്യത പിണറായി വിജയനും R ബിന്ദുവിനും ഉണ്ട്.
സർക്കാരിനുണ്ട്.
അത് ഈ ഗവർണർ ഉള്ളിടത്തോളം നമ്മൾ കൊടുക്കില്ല, നാളെ വേറെ ഗവർണറാ വരുന്നെങ്കിലോ
അന്നേരം ഇതൊക്കെ സെറ്റിലാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവർ തമ്മിലൊരു ഈഗോ എങ്ങനെയോ വർക്കൗട്ടായി, അതങ്ങോട്ട് രണ്ട് കൂട്ടരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ല.
എങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റും?
അത് ഒരു പരിധി വിട്ടങ്ങ് പോയി.
അല്ല, വിട്ട് ഇത് ഒരു സംസ്ഥാനത്തെ ജനങ്ങളിത് സഹിക്കണോ?
ജനങ്ങൾ സഹിക്കേണ്ട കാര്യമില്ല തീർച്ചയായിട്ടും, കാരണം ബാധിക്കപ്പെടുന്ന കുട്ടികളാണ്, അവരുടെ ഭാവിയാണ്.
ഇത് സഹിക്കുന്നത് ജനങ്ങളാണ്. അതെ, ഒന്നാമത് ആരിഫ് മുഹമ്മദ് ഖാനെ എല്ലാവർക്കും അറിയാം. ഒരു വിട്ടുവീഴ്ചയ്ക്കും നിൽക്കാത്ത വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ടുള്ള മനുഷ്യനാണ്. 87-ല് ഷാബാനോ കേസിൽ സുപ്രീം കോടതി വിധി വന്ന സമയത്ത് അതിനെതിരെ നിയമ ഭേദഗതി വന്നപ്പോൾ തൻ്റെ മന്ത്രിസ്ഥാനം പിടിച്ചോന്നവർ രാജിവെച്ചിട്ട് ഇറങ്ങിപ്പോയ കക്ഷിയാണ് 37-ാം വയസ്സിൽ.
പക്ഷെ അന്നത്തെ നിലപാട് പിന്നീട് അങ്ങോട്ട് ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം ഒരുപാട് പ്രസ്ഥാനങ്ങൾ മാറി മാറി സഞ്ചരിച്ചു.
അത് അല്ല, പ്രസ്ഥാന രാഷ്ട്രീയമൊക്കെ മാറിയെങ്കിൽ പോലും ഷാബാനോ കേസിൽ സ്വീകരിച്ച ആരിഫ് മുഹമ്മദ് ഖാന്റെ നിലപാട് ഇതുവരെ മാറിയിട്ടില്ല.
നിലപാടുള്ളൊരു മനുഷ്യനാണ്.
നിലപാടുണ്ട്. മാത്രമല്ല, ഭാരതീയ സംസ്കാരത്തെക്കുറിച്ചും പിന്നെ സൂഫിസത്തെക്കുറിച്ചും എല്ലാത്തിനെക്കുറിച്ചും ഇത്രയും അഗാധ പാണ്ഡിത്യമുള്ളൊരു മനുഷ്യൻ കേരളത്തിൽ വന്നു. അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തുകയല്ലേ വേണ്ടേ? എന്തിനാ ഈഗോ കാണിക്കുന്നത്? പിണറായിക്ക് പോയിട്ട് സംസാരിക്കാമല്ലോ. ഇനി പിണറായി പറഞ്ഞത് അദ്ദേഹം കേട്ടില്ലേ? കണ്ണൂർ സർവകലാശാലയിൽ വൈസ് Chancellor ഗോപിനാഥൻ എക്സ്റ്റൻഷൻ കൊടുക്കണമെന്ന് ഗവർണർ എടുത്ത് മുഖ്യമന്ത്രി നേരിട്ട് ആവശ്യപ്പെട്ടു.
മുഖ്യമന്ത്രി ചെയ്തു കൊടുത്തു.
അതുകൊണ്ടാണ് ചെയ്തതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. റദ്ദായത് വേറെ കാര്യം, പക്ഷെ വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടല്ലോ ഈ ഗവർണർ. പക്ഷെ ഇപ്പോൾ 11 സർവകലാശാലകളിലും വൈസ് Chancellor ഇല്ലാതെ ഇൻചാർജ് ഭരണമായിട്ട് എത്ര കാലം പോകാൻ പറ്റും?
തീർച്ചയായിട്ടും അത് അവസാനിപ്പിക്കേണ്ടതാണ്.
2 കേസ് ഹൈക്കോടതി വന്നിട്ടുണ്ട്. ഒന്ന് മേരി ജോർജിൻ്റെയും പിന്നൊന്ന് വേറെ ഏതൊരു കേരള യൂണിവേഴ്സിറ്റിയിലെ ഒരാളും കൂടെ കൊടുത്തത്, 2 കേസ്. പിന്നെ ഈ മറ്റേ വിദ്യാഭ്യാസ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ RS ശശികുമാറിൻ്റെ നേതൃത്വത്തിൽ ഉന്നയിച്ച മുഴുവൻ പ്രശ്നങ്ങളും സത്യമല്ലേ?
ഈ നിയമനങ്ങൾ മാത്രമാണ് ഈ യൂണിവേഴ്സിറ്റികൾ എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഏത് സർക്കാർ ഭരിച്ചാലും, എസ്പെഷ്യലി ഇടതുപക്ഷ സർക്കാരുകൾ ഭരിക്കുമ്പോൾ അവർ യൂണിവേഴ്സിറ്റികളുടെ ഭരണം ഭയങ്കരമായിട്ടിങ്ങനെ എന്താ പറയുക ഹൃദയത്തിൽ വെച്ച് കൊണ്ടു നടക്കണം. അതായത് യൂണിവേഴ്സിറ്റികൾ കൈവിട്ട് പോയാൽ എന്തോ സംസ്ഥാനത്ത് ഭരണം നഷ്ടപ്പെട്ടാൽ പോലും ഒരുപക്ഷെ ഇത്രയധികം വിഷമോ വേദനയോ ഉണ്ടാകില്ല എന്നുള്ള തരത്തിലായിരിക്കാം പലപ്പോഴും പ്രതികരണങ്ങൾ വരിക. എന്താണ് ഈ യൂണിവേഴ്സിറ്റി ഭരണം എന്ന് പറയുന്നത് ഇത്രയ്ക്ക് കൈക്കുള്ളിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കാൻ കാരണം എന്താണ്?
അല്ല, ഇതൊരു രാഷ്ട്രീയത്തിൻ്റെ ബ്രീഡിങ് സെൻ്ററാണ് ഒന്ന്. പിന്നെ അധ്യാപക നിയമനം, സർവകലാശാല അസിസ്റ്റൻ്റ് നിയമനം. ഇത് നോക്ക്, അല്ല ഇപ്പൊ വിട്ടു.
അസിസ്റ്റന്റ് നിയമനമൊക്കെ ഇപ്പോൾ PSCക്കല്ലേ? പഴയ കഥകളൊക്കെ
പണ്ട് കേരള സർവകലാശാലയിലെയും കേരളത്തിലെ എല്ലാ സർവകലാശാലയിലും നോക്ക്, കേരളത്തിലെ പ്രമുഖരായ പ്രമാണിമാരായ മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ബന്ധുക്കളാണ് കേരളത്തിലെ സർവകലാശാലകളിൽ നിയമനത്തിലുള്ളത്. അധ്യാപക നിയമനത്തിലും ഇതല്ലേ. അധ്യാപക നിയമനം പൂർണ്ണമായിട്ടും PSCക്ക് വിടണം.
ഈ സർവകലാശാലകളിലെ നിയമനം മുഴുവൻ PSCക്ക് വേണം.
PSCക്ക് വിടണം. സർവകലാശാലകളിലെ മുഴുവൻ നിയമനവും PSCക്ക് വിടണം.
PSCക്ക് ഇപ്പം തന്നെ പണി കൂടുതലാണെന്നാണ് പറയുന്നത്.
അല്ല, PSCക്ക് UPSCയിൽ ആകെ 8 പേരേ ഉള്ളൂ. ഇവിടെ 16ഓ 18ഓ പേരുണ്ട്.
പക്ഷെ എന്നിട്ടും പണി കൂടുതലെന്നാണ് പറയുന്നത്.
അത് പണി കൂടുതലല്ലേ, പണി എടുക്കാത്തതുകൊണ്ടാണ്.
ഇവിടെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നിയമനത്തിന് ഒരു പ്രത്യേക റിക്രൂട്ട്മെൻറ്റ് ബോർഡുണ്ട്, ദേവസ്വം ബോർഡിനൊരു റിക്രൂട്ട്മെൻറ്റ് ബോർഡുണ്ട്, അങ്ങനെ എല്ലാത്തിനും എല്ലാത്തിനും പ്രത്യേക പ്രത്യേക ബോർഡുണ്ട്.
ബോർഡുണ്ട്, സഹകരണ വകുപ്പിന് എല്ലാത്തിനും വേറെ ബോർഡുണ്ട്.
പക്ഷെ എന്നിട്ടും PSCയുടെ പണി കൂടുതലാണ്. എന്നാൽ ഇവിടെ മെമ്പർമാരുടെ എണ്ണവും കൂടുതലാണ്.
അല്ല, മെമ്പർമാരുടെ എണ്ണം കൂടുതലാണ്. ഇപ്പം വീണ്ടും മെമ്പർമാരുടെയും പഴയ മെമ്പർമാരുടെ പെൻഷനും പുതിയ മെമ്പർമാരുടെ ശമ്പളവും കൂട്ടാൻ പോവാണ്. ഇപ്പം പറഞ്ഞാൽ ഇതൊരു രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു സെൽഫ്ലെസ് സർവീസ് ആയിരുന്നു പണ്ട്.
പണ്ട്
ഇപ്പോൾ അതല്ല.
ഈ യൂണിവേഴ്സിറ്റികൾ എന്ന് പറയുന്ന ഒരു ചക്കരക്കുടമാണ്.
ആ യൂണിവേഴ്സിറ്റി ചക്കരക്കുടമാണ്.
ഈ ചക്കരക്കുടത്തിൽ കിടന്ന കൈ വെറും കുടത്തിൽ പോകുമ്പോൾ ചൊറിയും.
അല്ല, ഇവിടെയാണ് ജി സുധാകരൻ പണ്ട് കേരള യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു.
അതാണ് ഇപ്പോഴത്തെ.
16 വർഷമോ മറ്റോ ഉണ്ടായിരുന്നു പുള്ളി. ആരോപണങ്ങളില്ലാതെ പോയത് വളരെ കുറവ് സിൻഡിക്കേറ്റ് മെമ്പർമാർ മാത്രമാണുള്ളത്.
അതെ,
ഇവരെല്ലാം ഇത് ഈ രാഷ്ട്രീയ മോഷണത്തിനുള്ള അവസരമാണെന്ന് കാണുമ്പോഴല്ലേ ഈ പ്രശ്നം. സർവകലാശാലകളിലെ എല്ലാ നിയമനവും, ലൈബ്രറി അസിസ്റ്റൻ്റ് ആയാലും ക്ലറിക്കൽ അസിസ്റ്റൻ്റ് ആയാലും അധ്യാപക നിയമനമാണെങ്കിലും
പാർട്ടിക്ക് താല്പര്യമില്ലാത്ത ആൾക്കാർ വരരുത്.
വരരുത്. അതാണ് പ്രശ്നം.
അതിപ്പോൾ
ഇത് പാർട്ടിക്ക് താല്പര്യമില്ലാത്തവർ വരും എന്നുള്ളത് കൊണ്ടാണ് ഈ
VC വഴിയായാലും അങ്ങനെ വരണ്ട.
VC വന്നാൽ ഇപ്പൊ മോഹൻ കുന്നുമ്മലിനെ പോലെ നിലപാടുള്ള ഒരാൾ വൈസ് Chancellor ആയാൽ പിന്നെ ആകെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം സംഘി പട്ടം ചാർത്തി കൊടുക്കുക എന്നുള്ളതാണ്.
അദ്ദേഹം സംഘി തന്നെയാണല്ലോ.
അത് അല്ല, പുള്ളിക്ക് നേരത്തെ RSS ആയിട്ട് ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ,
അദ്ദേഹത്തിന് നേരത്തെ RSS ആയിട്ട് ബന്ധം ഉണ്ടായിരുന്നില്ല.
ശരി.
ഇപ്പോൾ നമ്മൾ സംഘിപ്പട്ടം ചാർത്തി കൊടുത്തപ്പോൾ അദ്ദേഹം സംഘിയായി. എന്താണ് സംഘിയായ കുഴപ്പം? ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ്, 10-18 സംസ്ഥാനങ്ങൾ ഭരിക്കുന്നുണ്ട്, ലോകം മുഴുവൻ ആദരിക്കുന്ന പ്രസ്ഥാനമാണ്. ഒരു സംഖ്യയാണെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം?
അവരെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. അവരെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല.
മാറ്റി നിർത്തേണ്ട ഒരു കാര്യമില്ല, മാറ്റി നിർത്താൻ പറ്റില്ല.
ഗവർണർ എന്തായാലും രണ്ടും കൽപ്പിച്ചാണ്. ഇപ്പോൾ ഒരു ഹൈക്കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ
ഹൈക്കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ്, രണ്ടും കൽപ്പിച്ചല്ല, ഹൈക്കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഗവർണർ ആക്ട് ചെയ്യുന്നത്.
അദ്ദേഹം മുന്നോട്ട് പോകുന്നു. അദ്ദേഹം സ്വന്തം നിലയ്ക്ക് സെർച്ച് കമ്മിറ്റി ഫോം ചെയ്യുന്നു. ഇനി അടുത്തെന്താണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുക? ഒരു ഗവർണർ വേഴ്സസ് സർക്കാർ രൂക്ഷമാകുമോ? ഇതൊരു സെറ്റിൽമെന്റിലേക്ക് പോകുമോ?
അല്ല, ഇതിപ്പോൾ വരാൻ പോകുന്നത് ഇന്നലെ നിയമോപദേശം തേടിയിട്ടുണ്ട്. അപ്പൊ നിയമോപദേശം തേടി ഈ സെർച്ച് കമ്മിറ്റിയായിട്ട് ഗവർണർ പോയാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. ഗവർണർ ഇതിൻ്റെ കുറച്ചുകൂടെ അപ്പുറത്ത് കണ്ടിട്ടുണ്ട്.
ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേ
ആ ഒരു മുഴം മുമ്പേ എറിഞ്ഞു. ഈ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി ആളെ തരികയാണെങ്കിൽ കമ്മിറ്റിയിൽ ഇൻക്ലൂഡ് ചെയ്യാം എന്ന് ഇതിൻ്റെ വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഉൾപ്പെടുത്താം.
നാളെ മറ്റന്നാൾ ഗവർണർ തിരിച്ചെത്തും ഡൽഹിയിൽ നിന്ന്. തിരിച്ചെത്തിക്കഴിഞ്ഞാൽ 6 സർവകലാശാലയും കൂടെ അനൗൺസ് ചെയ്യും.
അടി തന്നെ.
അപ്പോൾ ഇത് ഉറപ്പാണ്.
ഗവർണറുടെ കാലാവധി തീരുന്നതിന് മുന്നേ ഈ യൂണിവേഴ്സിറ്റികളിലെല്ലാം VC-മാരുടെ നിയമനം നടത്തേണ്ട കാര്യങ്ങളെല്ലാം വെടിപ്പാക്കിയിട്ടേ പുള്ളി പോവും.
അപ്പോൾ അതാണ് പുള്ളിയുടെ ലക്ഷ്യം. കാര്യം മാസം മൂന്നുണ്ട് ഇനിയും.
കോടതിയുടെ ഒരു പിൻബലമാണ് അദ്ദേഹത്തിനുള്ളത്.
അല്ല, പിൻബലമുണ്ട്. മാത്രമല്ല കോടതിയിൽ ഇപ്പോൾ പോയി എന്ന് വെക്കൂ, സംസ്ഥാന സർക്കാരോ സർവകലാശാലയോ വേണം കോടതിയിൽ പോകാൻ. സെർച്ച് കമ്മിറ്റിയെ ഈ ഫോം ചെയ്തതിനെതിരെ സർവകലാശാലയോ സർക്കാരിനോ കോടതിയിൽ പോകാൻ പറ്റുമോ? ആര് ആൾറെഡി 2 കേസിൽ വ്യക്തമായിട്ട് പറഞ്ഞു, ചെയ്തു പറ്റൂ, ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഗവർണറോട് മുന്നോട്ട് പൊക്കോളാൻ പറഞ്ഞു.
അതിപ്പോൾ ചെയ്തേ പറ്റൂ. ശരിക്കും ഇതിപ്പോൾ കോടതി ഇലക്ഷൻ നടപടി നേരിടേണ്ടി വരത്തില്ലേ?
അങ്ങനെയാണ് UGC 6 committee മെമ്പേഴ്സിനെ കൊടുത്തതിന് ശേഷമാണ് ഗവർണർ കമ്മിറ്റി ഫോം ചെയ്തത്. അപ്പം ഇത് ഗവർണർ ഇതിനകത്ത് നിയമപരമായിട്ട് ഗവർണർ വളരെ സ്റ്റേബിൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സ്റ്റാൻഡിലാണ് ഗവർണർ നിൽക്കുന്നത്. ഈ ഒന്നാമത്തെ കാര്യം, pinarayi vijayan ഒരു
രീതി മുഷ്ക്.
ഇതുണ്ട്, മുഷ്കുണ്ട്.
പക്ഷെ അദ്ദേഹം
പക്ഷെ അല്ല, അദ്ദേഹം കരുതുന്ന രീതിയിലുള്ള ഒരാളല്ല Arif mohammad khan. രാജീവ് ഗാന്ധിയെ വെല്ലുവിളിച്ച് 37-ാം വയസ്സിൽ മന്ത്രിസ്ഥാനം വലിച്ചെറിഞ്ഞിട്ട് ഇനി ഒരിക്കലും ഒന്നും ആവില്ല എന്ന് കണ്ടിട്ട് പൊതുപ്രവർത്തന രംഗത്തിറങ്ങി മിണ്ടാണ്ടിരുന്ന ആളാണ്. അദ്ദേഹത്തെയാണ് നരേന്ദ്രമോദി ഇവിടെ കൊണ്ടുവന്ന് ഗവർണറാക്കിയത്. ഒന്നും കാണാതെ ചെയ്യില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള സംസ്ഥാനമാണ് ഇവിടെ. 5 നേരം നിസ്കരിക്കുന്ന ഒരു യഥാർത്ഥ വിശ്വാസിയായിട്ടുള്ള മുസൽമാനാണ് അദ്ദേഹം. അപ്പൊ അങ്ങനെ ഒരു മനുഷ്യൻ്റെ അടുത്ത് ഭാരതീയ സംസ്കാരത്തിനെക്കുറിച്ചും ഇതിഹാസങ്ങളെക്കുറിച്ചും പാരമ്പര്യത്തെക്കുറിച്ചും മുഴുവൻ ഉജ്ജ്വലമായ അറിവ്, ഒരു താല്പര്യമില്ല അദ്ദേഹത്തിന്.
അറിയാവുന്ന ഒരാൾ.
അദ്ദേഹത്തിന് എന്താ നഷ്ടപ്പെടാനുള്ളത്? അങ്ങനെയുള്ള ഒരാളുടെ അടുത്ത് മുട്ടാൻ പോകരുത്.
മനസ്സിലായി, പോയിന്റ് ക്ലിയർ ആണ്. നമുക്ക് ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ പാർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഗവർണർ വേഴ്സസ് സംസ്ഥാന സർക്കാർ എന്നുള്ളൊരു ഇഷ്യൂ അതിവിടെ മാത്രമല്ല, തമിഴ്നാട്ടിലുണ്ട്, മറ്റു പല സംസ്ഥാനങ്ങൾ, വെസ്റ്റ് ബംഗാളിലുണ്ട്, ഒക്കെയുണ്ട്.
ബംഗാളിലുണ്ട്.
അപ്പോൾ ഇനി അങ്ങോട്ട് പുതിയൊരു ഗവർണർ വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാകുമോ ഇല്ലയോ?
അതല്ല, ഗവർണർമാരും അതാത് സംസ്ഥാന സർക്കാരുകളുമായിട്ടുള്ള ഇഷ്യൂസ് എല്ലാ കാലത്തും ഉണ്ട്. കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ പോലും
ഇന്ദിരാഗാന്ധി വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ഗവർണർമാരെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഗവർണർമാരെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് ഭരിച്ചിരുന്ന ചില സംസ്ഥാനങ്ങളിലെങ്കിലും കോൺഗ്രസ്സുകാരായ ഗവർണർമാർ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഗവർണർ എന്ന് പറയുന്ന ആ പദവി ഒരു കാവൽക്കാരനാണ്. ആ റോള് വ്യക്തമായിട്ട് ചെയ്യുന്ന നല്ല ഗവർണർമാർ നന്നായിട്ട് തന്നെ ചെയ്യും. എനിക്ക് ഒരു ഇത് ഓർമ്മ വരും, നമ്മുടെ ഹർസ്വരൂപ് സിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ഗവർണറുണ്ട്. ഞാൻ മാതൃഭൂമിയുടെ കൊച്ചിയിലെ റിപ്പോർട്ടറാണ്. അപ്പോൾ അദ്ദേഹം ഒന്ന് ഗവർണറായിട്ട് വന്നു. അദ്ദേഹമാണ് ഈ റെക്കോർഡ് ഇടുന്ന ദേശീയഗാനം നിർത്തിയത്. അദ്ദേഹം കൊച്ചിയിലൊരു പരിപാടിക്ക് വന്നു. അപ്പോൾ ഗവർണർ പ്രോട്ടോകോൾ അനുസരിച്ച് ഗവർണർ സ്റ്റേജിൽ കയറി അപ്പോൾ ദേശീയഗാനം ഇവർ ടേപ്പിട്ട് പാടിയത് ചൊളിക്കെ പിച്ചയ്ക്കാഹി എന്നുള്ള പാട്ടാണ് വന്നത്.
അല്ല,
അപ്പോൾ ഗവർണർ അന്ന് നിർത്തിയിട്ട് ചോദിച്ചു, ഇവിടെ ദേശീയഗാനം പാടാൻ അറിയുന്ന ആരും ഇല്ലേ? എന്നിട്ട് ഏതോ രണ്ട് പോലീസ് ഓഫീസേഴ്സ് ആരും വന്നിട്ട് മൈക്കിൻ്റെ മുന്നിൽ വന്ന് പെട്ടെന്ന് ദേശീയഗാനം പാടി. അത് മലയാളികളോടുള്ള ഒരു ചോദ്യമായിരുന്നു അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ ഇതേപോലെ പരിവർത്തനം വരുത്തിയിട്ടുള്ള ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ.
ഗവർണർ ഗവർണറുടെ കടമ ചെയ്യും.
ഗവർണർ ഗവർണറുടെ കടമ ചെയ്യണം. അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും ഏത് രാഷ്ട്രീയ പാർട്ടി മുഷ്ക് കാട്ടിയാലും അതിന് കീഴടങ്ങാതെ ഈ VC നിയമനത്തിൽ ട്രാൻസ്പെറൻ്റായിട്ട് നല്ല അക്കാഡമിഷ്യന്മാർ, നല്ല ഇൻ്റലക്ച്വൽസ് വന്നു കഴിഞ്ഞാൽ ഇതിന് മാറ്റം വരും.
മനസ്സിലായി. അപ്പോൾ ഏതായാലും ഒരു ശുദ്ധികലശത്തിന് തന്നെയാണ് അദ്ദേഹം ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അദ്ദേഹം ഡൽഹിയിൽ നിന്ന് തിരികെ വരട്ടെ. വരുന്നതിന് ശേഷം ഈ ഒരു VC നിയമനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമ പോരാട്ടം ഏത് വഴിക്ക് പോകും, എങ്ങോട്ടാണ് പോകുന്നത്, ഇനി സംസ്ഥാന സർക്കാരിൻ്റെ ബദൽ നടപടികൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടതാണ്. അതും വരും ദിവസങ്ങളിൽ നമുക്കതിൻ്റെ അപ്ഡേറ്റ്സുമായിട്ട് മറ്റൊരു ചർച്ചയിൽ കൂടാം. നന്ദി.